ജനുവരിയിൽ നടക്കുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലി ഇന്ത്യ മുന്നണിയിൽ ആശയക്കുഴപ്പവും അസ്വാരസ്യവും. വിഷയത്തിൽ കരുതലോടെ അകലം പാലിക്കുകയാണ് മുന്നണിയിലെ ഏറ്റവും വലിയ കക്ഷിയായ കോൺഗ്രസ്. ബിജെപിയുടെ കെണിയിൽ അകപ്പെടരുതെന്ന് ഇന്ത്യ കൂട്ടായ്മയിലെ മറ്റ് കക്ഷികൾ കോൺഗ്രസിന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ജനുവരി 22-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് കോൺഗ്രസ് നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അധീർ രഞ്ജൻ ചൗധരി എന്നിവർക്ക് ക്ഷണമുണ്ട്. നേതാക്കൾ ചടങ്ങിനെത്തുമോ എന്നതിൽ പാർട്ടി ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. ഇക്കാര്യത്തിൽ നേതാക്കൾ പലതട്ടിൽ നിൽക്കുന്നതിനാൽ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന് നിലപാട് വ്യക്തമാക്കാൻ അത്ര തിടുക്കമില്ല. ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളായ CPM, മുസ്ലിം ലീഗ്, തൃണമൂൽ കോൺഗ്രസ് എന്നിവർ ക്ഷണം തള്ളിയത് കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. BJP രാഷ്ട്രീയ നേട്ടം കൊയ്യുമെന്ന് മുന്നിൽ കണ്ടാണ് പലരും ക്ഷണം നിരസിച്ചിരിക്കുന്നത്. പങ്കെടുക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസിന്റെ തീരുമാനം എന്തുതന്നെയായാലും അനുരണനങ്ങൾ സൃഷ്ടിക്കുമെന്നുറപ്പ്. അതുകൊണ്ട് എന്തു വേണമെന്നതിൽ മുതിർന്ന നേതാക്കൾ തലപുകയ്ക്കുകയാണ്. ആളുകൾ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ പറയുന്നു. പോകണമോ എന്നുള്ളതിൽ ക്ഷണം ലഭിച്ചവർ തന്നെ തീരുമാനമെടുക്കണം. ആരെങ്കിലും പങ്കെടുത്തില്ലെങ്കിൽ അവർ ഹിന്ദു വിരുദ്ധരാകുന്നില്ലെന്നും ശശി തരൂർ അഭിപ്രായപ്പെട്ടു. ആർക്കൊക്കെ ക്ഷണം ലഭിച്ചെന്നോ ഇല്ലെന്നോ തനിക്കറിയില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ഷക്കീൽ അഹമ്മദ് പറഞ്ഞു. BJP വിഷയത്തെ രാഷ്ട്രീയ അജണ്ടയാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ പാർട്ടി നേതാക്കൾ പങ്കെടുക്കണമെന്ന അഭിപ്രായക്കാരനാണ് പ്രവർത്തക സമിതിയിലെ മുതിർന്ന നേതാവായ ദിഗ്വിജയ് സിംഗ്. BJPയുടെ പരിപാടിയിൽ ആർക്ക് പങ്കെടുക്കണമെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് ചോദിച്ചു. ഇത് ദേശീയ പരിപാടിയല്ലെന്നും BJP സംഘടിപ്പിക്കുന്ന ചടങ്ങാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഉദ്ധവ് വിഭാഗത്തിന് ഇതുവരെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടില്ല. ക്ഷണം ലഭിച്ചാൽ പോകുമെന്ന് സമാജ്വാദി പാർട്ടി വ്യക്തമാക്കി. ക്ഷണമില്ലെങ്കിൽ ഉദ്ഘാടന ശേഷം പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് അയോധ്യ സന്ദർശിക്കുമെന്ന് ഡിംപിൾ യാദവ് MP വ്യക്തമാക്കി. ചടങ്ങ് രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമെന്ന് തൃണമൂൽ കോൺഗ്രസ് പറയുന്നു. അതിനാൽ പാർട്ടി അധ്യക്ഷയും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി പങ്കെടുക്കില്ലെന്നും നേതാക്കൾ അറിയിച്ചു. കോൺഗ്രസിന്റെ ചാഞ്ചാട്ടത്തിൽ മുസ്ലിം ലീഗിനും അതൃപ്തിയുണ്ട്. അയോധ്യയിലെ ഉദ്ഘാടന ചടങ്ങിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രം പ്രചാരണ വിഷയമാക്കി BJP ഉയർത്തും. സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചാരണം നടത്തണമെന്ന് അടുത്തിടെ നടന്ന BJP ഭാരവാഹി യോഗത്തിൽ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. രാമക്ഷേത്രം പ്രചാരണ വിഷയമാക്കിയാൽ മൂന്നാം വട്ടവും രാജ്യത്തെ വോട്ടർമാർ BJPയോട് ചേർന്ന് നിൽക്കുമെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. അയോധ്യ മുൻനിർത്തി ഇന്ത്യാ സഖ്യം ഭിന്നിപ്പിക്കാനും BJP ലക്ഷ്യമിടുന്നു. ഈ സാഹചര്യത്തിലാണ് അയോധ്യയെ രാഷ്ട്രീയ ആയുധമാക്കാനുള്ള BJP നീക്കത്തെ പ്രതിപക്ഷ പാർട്ടികൾ ജാഗ്രതയോടെ കാണുന്നത്. Explainer desk, Youtalk.